പദ്ധതി വൈകും. കാരണം ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ എത്ര വേഗം ചെയ്താലും ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ റിപ്പയർ, റെക്ടിഫിക്കേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. റെക്ടിഫിക്കേഷൻ എന്താണെന്നുള്ള തീരുമാനമെടുത്ത് ഒരു പുതിയ അലൈൻമെൻറ്റിൽ കൂടി പോകണോ അതോ ഇവിടെ തന്നെ മുമ്പോട്ട് പോകാമോ എന്നുള്ള ടെക്നിക്കൽ സ്റ്റഡി കഴിഞ്ഞ് മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എടുക്കുന്ന പദ്ധതിക്ക് തീർച്ചയായിട്ടും അതിനൊരു സമയം സമയം പ്രോബ്ലം വരും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കരാറുകാരെന്തെങ്കിലും ഇത് ലിറ്റിഗേഷനോ വല്ലതും പോയാൽ പിന്നെ അത് കൂടുതൽ പ്രശ്നമാവും. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടൊരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് അത് നോക്കി ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നിർമ്മാണത്തിലപ്പോൾ കാര്യമായ മാറ്റം വരും.
നിർമ്മാണത്തിൽ കാര്യമായ മാറ്റം വരണം. ഇപ്പം ഇത് തന്നെ കാണുമ്പോഴത്തേക്ക്, ഇപ്പം ഈ ഒരു പെർട്ടിക്കുലർ കൊളാപ്സ് ചെയ്ത ആ സ്ട്രെച്ച് കാണുമ്പോഴത്തേക്ക് ഇത് ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല. അത് ച ചതുപ്പ് ഏരിയയിൽ കൂടാണ് പോകുന്നത്. അതിന് വേണ്ടിയുള്ള ഇതൊക്കെ അറിയാമല്ലോ. അറിയുമ്പോൾ അത് വെച്ചിട്ടുള്ള ഡി പി ആർ വരണം, അത് ചെയ്തിരിക്കണം. അവിടെ ചെയ്യേണ്ട ബേസിക് സ്റ്റെബിലൈസേഷൻ പ്രോസസ്സും ഒക്കെ ചെയ്തിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്.
ശരി,
പക്ഷേ അത് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെ എത്രയൊരു വീഴ്ച വന്നത് കേന്ദ്ര സർക്കാരിൻ്റെയാണോ അതോ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണോ എന്ന് മനസ്സിലാക്കണം.
ഓക്കെ, ശരി, ഓക്കെ, വീഴ്ച
പക്ഷേ അതിൽ ഒരു കാര്യം കൂടെ
സംസ്ഥാനത്തെ
എവിടെയാണ് സംഭവിച്ചതെന്ന്.
പറയാനുള്ളത്,
അതെ,
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല സാർ.
ഒരു കാര്യം ഒരു ഒരു കാര്യം കൂടെ പറയാനുള്ളത്.
ശരി ശരി, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു.